ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കണ്ണിന് താഴെയുള്ള കറുപ്പ് നിറം പോകാനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ചിലവർ ഫേസൊക്കെ നല്ല കളറാണ്, പക്ഷെ കണ്ണിന് ചുറ്റും പ്രത്യേകിച്ച് ഡാർക്ക് സർക്കിൾസ് അല്ലേ, അതായത് കണ്ണിൻ്റെ താഴെ അങ്ങനെയൊക്കെ അങ്ങനെ റൗണ്ടായിട്ടുണ്ടാവും കറുത്ത്, അത് ആ മുഖത്തിൻ്റെ ഭംഗി തന്നെ പോകും. ബാക്കി ഫേസിൻ്റെ കളറെല്ലാം വേറെ ആയിരിക്കും, ഈ ഒരു കണ്ണിൻ്റെ താഴെ ഡാർക്ക് ഷെയ്ഡും ആയിരിക്കും. അപ്പോൾ അത് മാറാനായിട്ടുള്ള ഇതാണ് കാണിക്കുന്നത്. അടുപ്പിച്ച് ചെയ്യണം കേട്ടോ, ഒരാഴ്ചയൊക്കെ അടുപ്പിച്ച് കണ്ടിന്യൂസ് ആയി ചെയ്യണം, ഒന്നോ രണ്ടാഴ്ചയൊക്കെ ചെയ്യണം കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് പ്രതീക്ഷിക്കരുത്, കാരണം അത് കുറച്ച് ചെയ്യുമ്പോഴേ നമുക്കതിന് മാറ്റം കിട്ടത്തുള്ളൂ. അപ്പം ഞാനതിന് കുക്കുംബർ എടുത്തിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം കുക്കുംബർ എടുക്കുക. ഡെയിലി തന്നെ നിങ്ങൾ ചെയ്യണ സമയത്ത് ഉണ്ടാക്കി വെച്ച് ചെയ്യരുത്, ഡെയിലി നമ്മളത് ഉണ്ടാക്കിയിട്ട് ചെയ്യണം, എന്നാലേ കിട്ടുള്ളൂ. കുക്കുംബർ എപ്പോഴും നമ്മുടെ കണ്ണിൽ വെക്കുന്നത് തന്നെ കണ്ണിൽ ഡാർക്ക് സർക്കിൾസ് പോകാനും കണ്ണിനൊരു ഫ്രഷ് ആവാനും ഒക്കെയാണ് നമ്മൾ കുക്കുംബർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇത്രയും കുക്കുംബർ കുക്കുംബർ ധാരാളമാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് അത് മാത്രമല്ല ഫേസിലാണെങ്കിൽ അപ്ലൈ ചെയ്യാം കേട്ടോ, അത്രയും നല്ലതാണ്, നിറം വയ്ക്കാൻ ബെസ്റ്റാണ്. ശേഷം ദേ കുറച്ച് ക്യാരറ്റും കൂടി എടുക്കണുണ്ട്. അപ്പോൾ ക്യാരറ്റ് കൂടി എടുത്ത ശേഷം ഞാനതിലേക്ക് ദേ അതും കൂടി ഇട്ടൊന്ന് നന്നായിട്ടൊരു പേസ്റ്റാക്കി എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ കണ്ണി വെച്ച് കഴിഞ്ഞാൽ അത് പോവില്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്തിരി കൂടുതലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലും കൂടി അപ്ലൈ ചെയ്യാം കേട്ടോ. അതിനുശേഷം ഇനി നമുക്ക് കുറച്ച് വെള്ളമാണ് വേണ്ടത്, ഇതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. നല്ലൊരു പേസ്റ്റായി വന്നിട്ടുണ്ട് കണ്ടല്ലോ, നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിനി എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതെടുത്തിട്ട് നേരെ നമ്മുടെ നമുക്ക് ഫേസിലാണെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. കണ്ണിൻ്റെ താഴെ മാത്രമല്ല, ഞാൻ പറഞ്ഞു ഈ കുക്കുംബർ എന്ന് പറഞ്ഞാൽ ശരിക്കും കണ്ണിൻ്റെ അടിയിലുള്ള കറുപ്പ് പോകാനായിട്ട് ബെസ്റ്റാണ്. ഫേസിലെ ഫേസിൽ നല്ല കളർ വരുന്ന നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ് ഭയങ്കര ചൂടൊക്കെ ആണെങ്കിൽ ഒരുപാട് ഡീഹൈഡ്രേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറാനും നല്ലൊരു ഫേസിൽ നല്ല ഒന്ന് ഗ്ലോയി ആവാനൊക്കെ നല്ലതാണ്. ക്യാരറ്റും അതുപോലെ തന്നെ സ്കിന്ന് ഭയങ്കരമായിട്ട് തിളങ്ങാനും ഒക്കെ നല്ലതാണ്. ഡാർക്ക് സർക്കിൾസ് പോകാനും ബെസ്റ്റാണ്. അപ്പം ഞാൻ ഇത് എടുത്തിട്ട് ഒന്ന് നമുക്ക് എവിടെയാണെങ്കിൽ അപ്ലൈ ചെയ്ത്, ഞാനിപ്പോൾ കയ്യിൽ അപ്ലൈ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഏത് ഭാഗത്ത് ഇങ്ങനെ നമ്മുടെ മറ്റേ ഈ ഫേസ് പാക്ക് പോലെ അങ്ങനെ നിൽക്കില്ല കേട്ടോ, അതായത് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാൻ ഇങ്ങനെ പറ്റില്ല. അതായത് ആ ഭാഗത്ത് ഇങ്ങനെ കണ്ണിൻ്റെ താഴെ വെക്കുക, അതുപോലെ തന്നെ ഫേസിലും പറ്റാവുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വെക്കുക. കുറച്ച് നേരം കണ്ണൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മളിതുപോലെ വെച്ച ശേഷം കഴുകിക്കളയുക കേട്ടോ. ഇത് നല്ല മാറ്റം ഉണ്ടാവും. കണ്ടിന്യൂസ് ആയിട്ട് രണ്ടാഴ്ച ചെയ്യുമ്പോൾ ആ കണ്ണിന് താഴെയുള്ള കറുപ്പ് പോകുന്ന കാണാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉറക്കക്കുറവ് കൊണ്ട് ഒരുപാട് ലാപ്ടോപ്പും അതുപോലെ തന്നെ നമ്മൾ മൊബൈലൊക്കെ യൂസ് ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ടും വരാറുള്ളത്. ഉറക്കം ഒരുപാട് കുറവുള്ളവർക്ക് കണ്ണിൻ്റെ താഴെ ശരിക്കും ആ ഒരു ഇത് അറിയാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാനൊക്കെ, അതുപോലെ തന്നെ I T കമ്പനീസിലൊക്കെ വർക്ക് ചെയ്യുന്നവർ ഫുൾ ടൈം ലാപ്ടോപ്പിൻ്റെ മുമ്പിലായിരിക്കും, അവർക്കൊക്കെ സാധാരണഗതിയിലുണ്ടാവും. അപ്പോൾ നമുക്കിതിങ്ങനെ ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് വെച്ച ശേഷം ജസ്റ്റ് ഒന്ന് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കും, നല്ല റിസൾട്ട് കിട്ടും എന്തായാലും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.